വളരെ സന്തോഷകരമായ ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാ സ്റ്റുഡൻസിനും ഒരു വർഷത്തേക്ക് Google Gemini completely free ആയിക്കൊണ്ട് ഉപയോഗിക്കാൻ ഇപ്പോൾ സാധിക്കും. അത് മാത്രമല്ല, രണ്ട് ടി ബി സ്റ്റോറേജ്, ക്ലൗഡ് സ്റ്റോറേജും നമുക്ക് ലഭിക്കും. ആ ഒരു ഓഫർ കിട്ടാൻ യാതൊരു പ്രയാസവുമില്ല. നമ്മൾ സ്റ്റുഡൻ്റ് ആണെന്ന് തെളിയിക്കാൻ ഒരു I D card മാത്രം മതി. I D കാർഡിൻ്റെ ഫോട്ടോ എടുത്താൽ മാത്രം മതി, വേറെ ഒന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഞാനതെങ്ങനെ ചെയ്യേണ്ടത് എന്ന് കാണിച്ചു തരാം. ആദ്യം ചെയ്യേണ്ടത് ഗൂഗിളിൽ കയറിയിട്ട് Gemini സ്റ്റുഡൻറ്റ് ഓഫർ എന്ന് സെർച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ ഈ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് അത് ക്ലിക്ക് ചെയ്ത് കയറാം. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ കാണാം കോളേജ് സ്റ്റുഡൻസിന് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ഗെറ്റ് ഓഫർ എന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് ചോദിക്കും, കൺട്രിയും സ്കൂളും സ്കൂളൊക്കെ ഒട്ടുമിക്ക സ്കൂളും ഇതിൻ്റെ ഡാറ്റയിലുണ്ട്. നിങ്ങൾ ജസ്റ്റ് പേരൊന്ന് അടിച്ചാൽ അതിൽ കാണാം. അത് എൻ്റർ ചെയ്യാം, പേര് എൻ്റർ ചെയ്യാം, ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്യാം, നമ്മുടെ ഇമെയിൽ I D enter ചെയ്യാം. എന്നിട്ട് വെരിഫൈ സ്റ്റുഡൻറ്റ് സ്റ്റാറ്റസ് എന്ന് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാനുള്ള പേജാണ്. ഏറ്റവും നല്ലത് നമ്മുടെ സ്കൂൾ I D കാർഡാണ്, അല്ലെങ്കിൽ കോളേജ് I D കാർഡാണ്. അതിൽ നമ്മുടെ ഫുൾ നെയിം ഉണ്ടായിരിക്കണം, ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരുണ്ടായിരിക്കണം, അക്കാഡമിക് ഇയർ നമ്മൾ പഠിക്കുന്ന വർഷം അതും ആ ഒരു കാർഡിൽ ഉണ്ടായിരിക്കണം. അത്ര മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ I D കാർഡിൻ്റെ ഫോട്ടോ എടുക്കുക, അതിൻ്റെ മുൻഭാഗവും പിൻഭാഗവും എടുക്കുക, രണ്ടും ഇവിടെ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് സബ്മിറ്റ് കൊടുക്കാം. അത് പ്രോസസ്സ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാം you have been verified, verify ആയിട്ടുണ്ട്. ഇനി ഗൂഗിൾ ഇനി get Google A I Pro എന്ന ബട്ടൺ നിൽക്കാം. ഒന്നും കൂടെ ഈ പേജിലേക്ക് തന്നെ വരും. അവിടെ ഗെറ്റ് സ്റ്റുഡൻറ്റ് ഓഫർ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ബില്ലിംഗ് പ്രൊസീജിയറിന് വേണ്ടിയിട്ട്, അതായത് ഒരു വർഷത്തെ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്, എന്നാലും നമ്മുടെ കാർഡ് നമ്പറോ അല്ലെങ്കിൽ ഗൂഗിൾ പേയോ ഇതുമായിട്ട് ബന്ധിപ്പിക്കണം. ഓക്കെ, എന്നാലേ നമുക്ക് ഇത് ഈ ഒരു ഓഫർ ലഭിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ അത് ചെയ്യാം, ഇനി കാർഡാണെങ്കിൽ കാർഡും ചെയ്യാം. ഓക്കെ, ഞാനിവിടെ ഗൂഗിൾ പേ ആണ് ഉപയോഗിക്കുന്നത്. Pay with U P I select ചെയ്യാം. നിങ്ങൾ കാണാം അത് സെലക്ട് ആയിട്ടുണ്ട്. ഇനി സബ്സ്ക്രൈബ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അവരൊരു ക്യു ആർ കോഡ് ഇത് നൽകും. നമ്മുടെ ഫോണിൽ ജി പേ ഓൺ ചെയ്തിട്ട് ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. അപ്പം അതിൽ ഓട്ടോ പേ എനേബിൾ ചെയ്യാൻ ചോദിക്കും, അത് എനേബിൾ ചെയ്യാം. ഓക്കെ, നമ്മൾ പാസ്വേഡ് അടിച്ച് എനേബിൾ ചെയ്യാം, അത്രയേ ഉള്ളൂ. ഒരു വർഷത്തേക്ക് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് കാശ് പോകില്ല. അത് ഈ ഒരു ഡേറ്റ് കഴിഞ്ഞാൽ പോകും. അപ്പം ചെയ്യേണ്ടത് എത്ര മാത്രമാണ്, നിങ്ങൾ ചെയ്യാൻ മറന്നു പോകരുത്. അതായത് അടുത്ത വർഷം ഈ ഒരു ഡേറ്റ് ആവുന്ന മുമ്പേ നിങ്ങൾ എന്താക്കണം, ഈ ഒരു സബ്സ്ക്രിപ്ഷൻ ക്യാൻസൽ ചെയ്യണം. അതിന് വരുത്ത പണിയൊന്നുമില്ല. നമ്മുടെ ഗൂഗിൾ എ ഐൻ്റെ സെറ്റിങ്സിൽ പോയാൽ അവിടെ ക്യാൻസൽ സബ്സ്ക്രിപ്ഷൻ എന്ന് കാണാം, അത് ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, ഒരു വർഷം ടൈമുണ്ട്. അപ്പോൾ അത് നമ്മൾ മറന്നു പോകരുത്. നമ്മൾ എന്തെങ്കിലും റിമൈൻഡറൊക്കെ വെച്ചിട്ട് ഓർത്ത് വെക്കുക. ഓക്കെ, അല്ലെങ്കിൽ ക്യാഷ് പോകും. ഓക്കെ, അത് മാത്രം ശ്രദ്ധിക്കുക. ഇപ്പോൾ നമുക്ക് ടു ടി ബി സ്റ്റോറേജും അതുപോലെ തന്നെ Gemini A I completely free ആയിട്ട് പ്രോ വേർഷൻ ഉപയോഗിക്കാൻ പറ്റും ഒരു വർഷത്തേക്ക്. ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ ഉപകാരപ്പെടുന്ന വീഡിയോസ് ഇനിയും അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ട്യൂട്ടോറിയലോ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അത് അത് കമാൻഡ് രേഖപ്പെടുത്താം. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ.